ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ പിയർ പ്രഷറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ NO പറയാനായി കുട്ടികളെ പരിശീലിപ്പിക്കുക എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. യെസ് പറയേണ്ടിടത്ത് യെസ് പറയാനും NO പറയേണ്ടിടത്ത് NO പറയാനും ആവശ്യമായിട്ടുള്ള സ്കില്ലാണ് അസേർട്ടീവ്നെസ്. അസേർട്ടീവ്നെസ് നമ്മൾ മാതാപിതാക്കളും പരിശീലിക്കുകയും കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അസേർട്ടീവ്നെസ് എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് മൂന്ന് തരത്തിലുള്ള ആശയവിനിമയ രീതികളെക്കുറിച്ച് ചിന്തിക്കാം. ഒന്നാമത്തേത് പാസീവായിട്ടുള്ള ആശയവിനിമയമാണ്. പാസീവ് കമ്മ്യൂണിക്കേഷനിൽ വ്യക്തികൾ അവരുടെ സെൽഫിനെ സ്വയം ബഹുമാനിക്കുന്നില്ല. അവനവൻ്റെ ആവശ്യങ്ങളെക്കുറിച്ചും അവനവൻ്റെ അവകാശങ്ങളെക്കുറിച്ചും അവർ പരിഗണിക്കുന്നില്ല. മറിച്ച് മറ്റുള്ളവരുടെ അവകാശങ്ങളെയും മറ്റുള്ളവരുടെ ആവശ്യങ്ങളെയും വലിയ പ്രാധാന്യം കൊടുത്ത് അതിനെ മാനിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് ഏത് തരത്തിലുള്ള അടിച്ചമർത്തലുകളും അല്ലെങ്കിൽ തെറ്റായ ഇൻഫ്ലുവൻസുകളോ അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കുന്ന കാര്യങ്ങളോ ഒക്കെ വന്നാലും അവരതിനോട് പ്രതികരിക്കാതെ പാസീവായിട്ട് നിശബ്ദമായിട്ട് നിലകൊള്ളും. അതാണ് പാസീവ് കമ്മ്യൂണിക്കേഷൻ. ഇതിൻ്റെ നേരെ വിപരീതമാണ് അഗ്രസീവ് കമ്മ്യൂണിക്കേഷൻ. അഗ്രസീവ് കമ്മ്യൂണിക്കേഷനിൽ അവനവൻ്റെ അവകാശങ്ങളെക്കുറിച്ചും ആവശ്യങ്ങളെക്കുറിച്ചും മാത്രമാണ് വ്യക്തി ചിന്തിക്കുക. മറ്റുള്ളവരുടെ അവകാശങ്ങളെ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങളെ അവഗണിക്കുകയും അതിനെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യും. ഉദാഹരണത്തിന് അഗ്രസീവ് കമ്മ്യൂണിക്കേഷൻ ആണെങ്കിൽ നമ്മൾ പറയും, എൻ്റെ പേന ഇനി മേലാലെടുക്കരുത്, അതിപ്പോൾ തിരിച്ചു തന്നില്ലെങ്കിൽ നീ അതിൻ്റെ വിവരം അറിയും, നീ അതിന് വില കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ നിന്നെ ഇടിക്കും. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ് അഗ്രസീവ് കമ്മ്യൂണിക്കേഷൻ. മൂന്നാമത്തേതും ഹെൽത്തി ആയിട്ടുള്ളതുമായിട്ടുള്ള ആശയവിനിമയ രൂപമാണ് അസേർട്ടീവ് കമ്മ്യൂണിക്കേഷൻ. കുട്ടികൾ എപ്പോഴും പഠിക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും നന്നായി പഠിക്കുന്നത് മറ്റുള്ളവരെ നിരീക്ഷിച്ചാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കൾ അവരുടെ റോൾ മോഡൽ തന്നെയാണ്. പെരുമാറ്റ രീതികളും വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നതും ഒക്കെ ഒരു വലിയ പരിധിവരെ അവർ മാതാപിതാക്കളെ കണ്ട് അവരുടെ ശൈലി കണ്ട് പഠിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അസേർട്ടീവ്നെസ് കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യം ചെയ്യേണ്ടതുമായ കാര്യം മാതാപിതാക്കൾ അതിന് മാതൃകയാവുക എന്നുള്ളതാണ്.
കുഞ്ഞുങ്ങളോട് നോ പറയേണ്ടിടത്ത് അവരെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ നോ, അത് ചെയ്യണ്ട അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. കൃത്യമായിട്ടുള്ള ബൗണ്ടറികൾ കീപ്പ് ചെയ്യുക. ഉദാഹരണത്തിന് 4 മണി മുതൽ 5 മണി വരെയുള്ള സമയത്ത് അമ്മ വർക്ക് ചെയ്യുകയാണ്. അതിനുശേഷം 5:30 മുതൽ 6 മണി വരെയുള്ള സമയത്ത് അമ്മയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാം എന്നാണ് കുഞ്ഞിന് ഒരു ബൗണ്ടറി വെച്ചിരിക്കുന്നതെങ്കിൽ, അതിനിടയ്ക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള കാരണങ്ങളോ അല്ലെങ്കിൽ കുഞ്ഞ് വല്ലാതെ അപ്സെറ്റായിരിക്കുന്നോ അങ്ങനെയല്ല, അല്ലാതെ തന്നെ ഈ അമ്മ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ കുഞ്ഞിനെ കൂടെ കളിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണെങ്കിൽ നേരത്തെ സെറ്റ് ചെയ്തിട്ടുള്ള ബൗണ്ടറി കീപ്പ് ചെയ്യാനായി 4 മുതൽ 5 വരെ വർക്ക് ചെയ്യുന്ന സമയത്ത് കളിക്കില്ല അല്ലെങ്കിൽ ഒന്നിച്ചിരിക്കില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ആ സമയത്ത് കുട്ടിയോട് നോ പറയുകയും ചെയ്യുക. അതും കുഞ്ഞിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നോ പറയുക, ചൂടായിട്ടോ ഷൗട്ട് ചെയ്തോ അല്ല. അത് ആ കുഞ്ഞിനൊരു ക്ലിയർ ആയിട്ടുള്ളൊരു മെസ്സേജാണ് നൽകുന്നത്. അതെന്ത് കാര്യത്തിലുമാകാം. അപ്പോൾ അവർ സാധനങ്ങൾ മേടിക്കുന്നതിലാകാം, കളിക്കുന്നതിലാകാം, ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിലാകാം, എല്ലാം നോ പറയേണ്ടിടത്ത് നോ പറയുക. രണ്ടാമത്, ഈ 3 തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ മോഡുകളെക്കുറിച്ചും കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അഗ്രസീവ് കമ്മ്യൂണിക്കേഷൻ എന്താണ്, പാസീവ് കമ്മ്യൂണിക്കേഷൻ എന്താണ്, അസേർട്ടീവ് കമ്മ്യൂണിക്കേഷൻ എന്താണ്, അവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക. മൂന്നാമത്, സംഭാഷണത്തിൽ കൂടുതലും ഐ സ്റ്റേറ്റ്മെൻറ്റുകൾ ഉപയോഗിക്കുക എന്ന് പറയും. അതായത് ഞാൻ, എൻ്റെ എന്നുള്ള വാക്കുകൾ. I feel upset, അതായത് ഞാൻ അപ്സെറ്റാണ്, കാരണം നിങ്ങൾ വാക്ക് പാലിച്ചില്ല എന്ന് പറയുന്നതും നിങ്ങൾ എന്നെ അപ്സെറ്റാക്കി എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. സോ ഇവിടെ ഞാൻ എന്ന വാക്കുപയോഗിച്ച് ഞാൻ അപ്സെറ്റാണ് കാരണം നിങ്ങളിവിടെ പറഞ്ഞ വാക്ക് പാലിച്ചില്ല, ഞാൻ അപ്സെറ്റാണ് കാരണം അമ്മ എനിക്ക് എൻ്റെ കൂടെ കളിച്ചില്ല എന്ന് പറയാനായിട്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുമ്പോൾ അവരുടെ ഇമോഷൻസിൻ്റെ, അവരുടെ വികാരങ്ങളുടെ ഉത്തരവാദിത്തം അവർക്ക് തന്നെ ഏറ്റെടുക്കാനായിട്ട് നമ്മളവരെ പരിശീലിപ്പിക്കുകയാണ്. അമ്മ എന്നെ അപ്സെറ്റാക്കി എന്ന് പറയുമ്പോൾ അവനവൻ്റെ വൈകാരികമായിട്ടുള്ള വിഷമങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും ഒക്കെ ഉത്തരവാദിത്തം മറ്റുള്ളവർക്കാണ് എന്ന് നമ്മൾ മറ്റുള്ളവരിൽ ആരോപിക്കാനായിട്ടാണ് അവരെ പഠിപ്പിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഐ സ്റ്റേറ്റ്മെൻറ്റുകൾ, ഞാൻ എന്ന വാക്കുപയോഗിച്ച് ഇത്തരം കാര്യങ്ങളിൽ എൻ്റെ വികാരത്തിൻ്റെ ഉത്തരവാദിത്തം എനിക്ക് തന്നെ ഏറ്റെടുക്കാൻ, അങ്ങനെ ഒരു പരിശീലനം കുഞ്ഞുങ്ങൾക്ക് നൽകുക. അടുത്ത ഒരു കാര്യമാണ് റോൾ പ്ലേ. ഈ വീടുകളിൽ നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അസേർട്ടീവ് സ്കിൽസ് വളരെ കുറവാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത്തരം കാര്യങ്ങൾ റോൾ പ്ലേയിലൂടെ അവരെ പരിശീലിപ്പിക്കാം. ഉദാഹരണത്തിന് അവരുടെ ഒരു കൂട്ടുകാരിയുടെ അല്ലെങ്കിൽ കൂട്ടുകാരൻ്റെ അടുത്ത് നോ പറയേണ്ട ഒരു സന്ദർഭമുണ്ട്, പക്ഷേ അവർക്ക് നോ പറയാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ വളരെ സബ്മിസീവായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ശൈലിയാണ് അവരവിടെ പിന്തുടരുന്നത്. അതേസമയം കുഞ്ഞിനറിയാം അസേർട്ടീവ് ആകണം, നോ പറയണം. ആ സ്കില്ല് പരിശീലിപ്പിക്കാനായി നിങ്ങൾക്ക് വീട്ടിൽ റോൾ പ്ലേ ചെയ്യാം. മാതാപിതാക്കളിലെ ഒരാൾ അല്ലെങ്കിൽ സിബ്ലിങ്സിലെ ഒരാളെ കൊണ്ട് കൂട്ടുകാരിയുടെ അല്ലെങ്കിൽ കൂട്ടുകാരൻ്റെ റോൾ എടുപ്പിക്കാം. അല്ലെങ്കിൽ ആരോടാണോ നോ പറയേണ്ടത് ആ വ്യക്തിയുടെ റോൾ എടുപ്പിക്കാം. അത്തരത്തിലുള്ള സന്ദർഭം ക്രിയേറ്റ് ചെയ്യാം. എന്നിട്ട് അവിടെ കുഞ്ഞിനോട് നോ പറയാനായിട്ട്, അങ്ങനെ ആക്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത്തരത്തിലുള്ള റോൾ പ്ലേയിലൂടെ നമുക്ക് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കുട്ടികൾക്ക് അവരവരുടേതായിട്ടുള്ള ബൗണ്ടറികൾ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്യാനും അതിനെ സൂക്ഷിക്കാനുമായിട്ടുള്ള അവകാശം കൊടുക്കുക, അതിനുള്ള സ്വാതന്ത്ര്യവും അവസരങ്ങളും കൊടുക്കുക. ഉദാഹരണത്തിന് അവരുടേതായിട്ടുള്ള തീരുമാനങ്ങളെടുക്കാൻ, ചില കാര്യങ്ങളെല്ലാം മറ്റുള്ളവർ അവരോട് എങ്ങനെ പെരുമാറണം എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ മാനിക്കാത്ത അവനവൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കുക, സെൽഫിഷായിട്ടുള്ളൊരു നേച്ചറിലേക്ക് പോവുക എന്നുള്ളതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് വ്യക്തമായിട്ടുള്ള അവരുടെ അവകാശങ്ങൾ പാലിക്കാനും അവർക്കിഷ്ടമില്ലാത്ത അല്ലെങ്കിൽ അവരെ അസ്വസ്ഥപ്പെടുത്തുന്ന ചില കാര്യങ്ങളിൽ അത് വേണ്ട എന്ന് തീരുമാനമെടുക്കാനും ഉള്ള അവകാശം അവർക്ക് കൊടുക്കുക. ആ ബൗണ്ടറിയെ വീട്ടിലുള്ള മറ്റുള്ളവർ മാനിക്കുകയും അത് മാനിക്കപ്പെടാതെ വരുമ്പോൾ അവിടെ സ്ട്രോങ് ആയി അവർക്ക് വേണ്ടി സ്വയം നിലകൊള്ളാനുള്ള സ്പേസ് അവർക്ക് കൊടുക്കുക. അങ്ങനെ അവനവന് വേണ്ടി നിലകൊണ്ട് ഇത് നിങ്ങൾ എൻ്റെ ബൗണ്ടറി കീപ്പ് ചെയ്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഈ കാര്യം പാലിച്ചില്ല, ഞാനതിൽ അപ്സെറ്റാണ്, അല്ലെങ്കിൽ എനിക്കതിൽ ദേഷ്യമുണ്ട്, ഇനി ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് കുഞ്ഞുങ്ങളെ ഹെൽപ്പ് ചെയ്യണം. അങ്ങനെ അവർ അസേർട്ടീവ് ആകുന്ന ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടി അവർ അവനവന് വേണ്ടി നിലകൊള്ളുന്ന അസേർട്ടീവ് ആകുന്ന സന്ദർഭങ്ങളെ പ്രത്യേകം മാതാപിതാക്കൾ അതിനെ പ്രോത്സാഹിപ്പിക്കണം, അതിനെ അംഗീകരിക്കുകയും അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യണം. അത് അവർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകും. അതവരെ ഈ സ്കില്ല് കൂടുതൽ ഭംഗിയായിട്ട് വളർത്തിയെടുക്കാനായിട്ട് അവരെ സഹായിക്കുകയും ചെയ്യും. അവസാനമായിട്ട് ആത്മവിശ്വാസം, കുഞ്ഞുങ്ങളുടെ ആത്മവിശ്വാസവും അസേർട്ടീവായിട്ടുള്ള കമ്മ്യൂണിക്കേഷനും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. നമുക്ക് ആത്മവിശ്വാസം കുറവാണെങ്കിൽ അവർ കൂടുതലും പാസീവ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും നടത്തുക. അവനവന് വേണ്ടി നിലകൊള്ളാനും നോ പറയാനും അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അസേർട്ടീവ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. ആത്മവിശ്വാസമുള്ള യെസ് പറയേണ്ടിടത്ത് യെസ് പറയാനും നോ പറയേണ്ടിടത്ത് നോ പറയാനും കരുത്തരായ കുഞ്ഞുങ്ങളെ നമുക്ക് വളർത്തിയെടുക്കാം.